ഓം ചൊല്ലെഴും ഗണേശനും വാണിയും മുകുന്ദനും ചൊല്ലിന പൗരാണികാചാര്യനാം വ്യാസൻ താനും സ്വർലോകാധിപൻ മുമ്പാമാശാധിപതികളും വല്ലായ്മയൊഴിച്ചു ഭൂദേവദൈവതങ്ങളും കല്യാണം വരുത്തുവാൻ നാരദ മുനീന്ദ്രനും എല്ലാരും അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നേൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഗുരുവായൂരപ്പാ തൃപാദം ശരണം. അങ്ങയുടെ കഥ ചൊല്ലുന്നതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നാൽ സദയം പൊറുത്ത് കാത്തരുളണമേ ഭഗവാനേ. ഹരേ കൃഷ്ണ. ഞാൻ ആനന്ദവല്ലി. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി അനന്താമൃതം കഥകളിലേക്ക് സുസ്വാഗതം. ശ്രീമദ് ഭാഗവതം പ്രഥമസ്കന്ധം അഞ്ചാം അധ്യായത്തിലെ കഥയാണ് നാം ഇന്ന് നോക്കുന്നത്. നാലാം അധ്യായത്തിലെ കഥ അവസാനിക്കുമ്പോൾ സരസ്വതി നദീ തീരത്ത് ബദര്യാശ്രമത്തിൽ വളരെ ദുഃഖിതനായി ശ്രീ വേദവ്യാസ മഹർഷി ഇരിക്കുകയാണ്. ഇത്രയെല്ലാം പുണ്യഗ്രന്ഥങ്ങളും എല്ലാം രചിച്ചിട്ടും ചെയ്തു തീർക്കേണ്ട കാര്യം എന്തോ ഒന്ന് ചെയ്തിട്ടില്ല എന്നുള്ള കുണ്ഠിതത്തോടു കൂടി അവിടെ ഇരിക്കുമ്പോൾ ശ്രീ നാരദ മഹർഷി അവിടെ എത്തുകയും അദ്ദേഹത്തെ ഭക്ത്യാദരപൂർവം സ്വീകരിച്ച് പീഠത്തിലിരുത്തി പൂജിക്കുകയും ചെയ്തു. നാരദ മഹർഷിയെ കണ്ടപ്പോൾ ശ്രീ വേദവ്യാസ മഹർഷിക്ക് തൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം ലഭിക്കുമെന്ന സമാധാനവും ഉണ്ടായി. അവിടെയാണ് നാം നാലാമത്തെ അധ്യായം നിർത്തിയത്. തുടർന്നുള്ള കാര്യങ്ങളാണ് പ്രഥമസ്കന്ധം അഞ്ചാം അധ്യായത്തിൽ പറയുന്നത്. അഞ്ചാമത്തെ അധ്യായത്തിൽ നാൽപ്പത് ശ്ലോകങ്ങളാണ് ഉള്ളത്. ഈ ശ്ലോകങ്ങളിൽ ശ്രീ നാരദ മഹർഷിയും വേദവ്യാസ ഭഗവാനും തമ്മിലുള്ള സംവാദവും ഭഗവത് കീർത്തി വർണ്ണിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളെ പറ്റിയും നാരദ മഹർഷി തന്നെ നാരദ മഹർഷിയുടെ പൂർവജന്മത്തെക്കുറിച്ചുള്ള ഒരു കഥയുമാണ് പറഞ്ഞിരിക്കുന്നത്. നാരദ മഹർഷി കീർത്തിമാനാണ്, ത്രിലോകസഞ്ചാരിയാണ്. അദ്ദേഹം സൂര്യനെ പോലെയും വായുവിനെ പോലെയും വിശ്വദൃക്കാണ്. പ്രപഞ്ചത്തിലെ എല്ലാ കാര്യവും അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയും. സകല ചരാചരങ്ങളുടെയും ഉള്ളിൽ കടന്ന് അവരുടെ മനസ്സിൽ എന്താണെന്ന് വരെ മനസ്സിലാക്കാൻ കഴിയുന്ന വ്യക്തിയാണ്. അപ്പോൾ വ്യാസഭഗവാനെ ദർശിച്ചപ്പോൾ വ്യാസഭഗവാന്റെ മനസ്സിലുള്ള ദുഃഖത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയാതിരിക്കുമോ? ഒരിക്കലുമില്ല, അദ്ദേഹത്തിന് അറിയും. എങ്കിലും രണ്ട് വ്യക്തികൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ തമ്മിൽ ആദ്യം തന്നെ കുശലാന്വേഷണം ചെയ്യാറുണ്ടല്ലോ. ആ ക്രമം അനുസരിച്ച് ശ്രീ നാരദ മഹർഷി വേദവ്യാസ മഹർഷിയോട് കുശലപ്രശ്നം ചെയ്യുന്നത് പോലെ ചോദിച്ചു, എന്താ സുഖമല്ലേ എന്ന്. അപ്പോൾ വ്യാസ ഭഗവാൻ നാരദ മഹർഷിയെ പ്രകീർത്തിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങേക്കറിയാത്ത കാര്യങ്ങളൊന്നും തന്നെയില്ല, എങ്കിലും എൻ്റെ മനസ്സിലുള്ള ദുഃഖത്തെക്കുറിച്ച് ഞാൻ പറയാം എന്ന് പറഞ്ഞ് തൻ്റെ ദുഃഖത്തിൻ്റെ കാരണങ്ങളെല്ലാം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പ്രശ്നം അസംതൃപ്തിയാണല്ലോ, അതെല്ലാം അദ്ദേഹം വിശദമായി പറഞ്ഞു. ഇതെല്ലാം കേട്ട് നാരദ മഹർഷി മറുപടി പറഞ്ഞു. വ്യാസ ഭഗവാൻ സാക്ഷാൽ നാരായണന്റെ അവതാരമാണ്. നാം അതെല്ലാം മുന്നിൽ നോക്കിയതാണ്. അദ്ദേഹത്തിന് ഒരു ഗുരുവിൻ്റെയും ഉപദേശമോ മറ്റു കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. എങ്കിലും നാരദ മഹർഷി പറഞ്ഞു, അജ്ഞാനത്തിന്റെ അന്ധകാരം അദ്ദേഹത്തെ തൊട്ടു തീണ്ടിയിട്ടില്ല. എല്ലാ കാര്യവും അറിയുന്ന വ്യക്തിയാണ്. മഹാഭാരതം പോലെയുള്ള ഗ്രന്ഥം രചിച്ച വ്യക്തിയാണ്. ഇത്രയെല്ലാം ചെയ്തിട്ടും എന്തുകൊണ്ടാണ് അങ്ങയ്ക്ക് സംതൃപ്തിയും മനസമാധാനവും ഉണ്ടാകാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ വ്യാസഭഗവാൻ പറഞ്ഞു, അങ്ങ് എന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരി തന്നെയാണ്. പക്ഷേ എൻ്റെ അസംതൃപ്തിക്കും അസന്തോഷത്തിനും എന്താണ് കാരണമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ത്രിലോകജ്ഞാനിയായ ത്രിലോക സഞ്ചാരിയായ ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തരിൽ ഒരാളായ അങ്ങ് എങ്ങനെയെങ്കിലും എൻ്റെ ഈ പ്രശ്നത്തിനുള്ള പരിഹാരം പറഞ്ഞു തരണം. ഇതു കേട്ട് നാരദ മഹർഷി പറയാൻ തുടങ്ങി. അങ്ങ് ഭഗവാന്റെ അവതാരമാണ്, ഗുരുവിൻ്റെ ആവശ്യമില്ല. എങ്കിലും ഒരു ഗുരുസ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ പറയാം എന്നു പറഞ്ഞുകൊണ്ട് നാരദ മഹർഷി പറയാൻ തുടങ്ങി. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം നാരദ മഹർഷി വ്യാസ ഭഗവാനോട് അവരുടെ സംവാദത്തിനിടയ്ക്ക് പറഞ്ഞ കാര്യങ്ങളാണ്, ഞാനായി പറയുന്നതല്ല. ഭഗവാന്റെ അവതാര ലീലകളിൽ അതിനിർമ്മലമായ കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അതുനിമിത്തം ഭഗവാൻ ഉണ്ടായ യശസ് അതിനെക്കുറിച്ച് അങ്ങ് പ്രകീർത്തിച്ചിട്ടില്ല. ഭഗവാനെ പ്രകീർത്തിക്കാതെ ചെയ്യുന്ന ഏതൊരു കർമ്മവും നിഷ്പ്രഭമാണ്, നിഷ്പ്രയോജനമാണ്. അത് നമുക്ക് സംതൃപ്തി തരികയില്ല. ആയതിനാൽ അങ്ങയുടെ അറിവും പരിപൂർണമല്ല. അങ്ങ് രചിച്ചിരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ ധർമാർത്ഥങ്ങളെ പറ്റി പൂർണ്ണമായി വർണ്ണിച്ചിട്ടുണ്ട്, പക്ഷേ ഭഗവത് കീർത്തി വർണ്ണിച്ചിട്ടില്ല. ഭഗവാനെ പ്രകീർത്തിക്കാതെ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ഏതൊരു ഗ്രന്ഥവും എത്ര മഹത്തരമായാലും അതിന് ഒരു വിലയും ഇല്ല. സാത്വിക ഗുണസമ്പന്നരായ പരമഹംസന്മാരായ, പരമഹംസൻ എന്ന് പറഞ്ഞാൽ എന്താണ്? യോഗിവര്യന്മാരിൽ ഏറ്റവും ഉയർന്ന തലത്തിലെത്തിയവരാണ് പരമഹംസന്മാർ. അവർ അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളെ അവർ കണക്കാക്കുകയേയില്ല, അവർ അത് സ്വീകരിക്കുകയുമില്ല. രജോ ഗുണസമ്പന്നരായിട്ടുള്ള വ്യക്തികൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഭക്തന്മാരുടെ സകല സങ്കടങ്ങളെയും ദൂരീകരിച്ച് അവരെ സംരക്ഷിക്കുന്ന ശ്രീഹരിയുടെ യശസ്സിനെ കുറിച്ച് വർണ്ണിക്കുമ്പോൾ അക്ഷരപ്പിശകുകളോ ശ്ലോകത്തിൽ വല്ല തെറ്റുകളോ ഉണ്ടായാൽ പോലും അതിനെയെല്ലാം തള്ളിക്കളഞ്ഞ് പരമഹംസരായ യോഗിവര്യന്മാർ അതിലുള്ള സത്തു മാത്രം സ്വീകരിച്ച് അതിനെ അംഗീകരിക്കും. പാലും ജലവും വേർതിരിച്ച് ഹംസങ്ങൾ പാലുമാത്രം സ്വീകരിക്കുമല്ലോ, അതുപോലെ ഭക്തിയില്ലാത്ത, ഭഗവാനിൽ സമർപ്പിക്കാത്ത ഏതൊരു പ്രവൃത്തിയും നിഷ്പ്രയോജനം തന്നെ. ദാനധർമ്മങ്ങൾ കൊണ്ടോ കർമ്മം കൊണ്ടോ സന്താനങ്ങൾ ഉള്ളത് കൊണ്ടോ ഒന്നും സംസാരസാഗരം കടക്കാൻ സാധിക്കുകയില്ല. ഭഗവത് കീർത്തനം കൊണ്ട് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. കാമ്യഭക്തി എന്താണത്? എന്തെങ്കിലും കാര്യം സാധിക്കുന്നതിന് വേണ്ടി ഭഗവാനോട് ചെയ്യുന്ന ഭക്തി. അങ്ങനെയുള്ള ഭക്തി കൊണ്ട് നാം എന്താണ് നേടുക? അത് നമുക്ക് സംതൃപ്തി തരികയില്ല. ശ്രീഹരിയെ ഭജിക്കാതെ സ്വന്തം കർമ്മം മാത്രം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പുണ്യപാപങ്ങൾ നേടാമെന്നു മാത്രം. ഈ പുണ്യപാപങ്ങളുടെ ഫലമായി അനേകം ജന്മങ്ങൾ ഈ ഭൂമിയിൽ പല ചരാചരങ്ങളായി ജന്മമെടുത്ത് ഈ സംസാര സാഗരത്തിൽ കിടന്ന് ഉഴറും. മുക്തി അതുകൊണ്ട് ലഭിക്കുകയില്ല. നിഷ്കാമമായ ഭക്തി കൊണ്ട് മാത്രമേ മുക്തി ലഭിക്കുകയുള്ളൂ. സന്തോഷിക്കാൻ നമുക്ക് പരിശ്രമിക്കണം. എന്നാൽ ദുഃഖം പരിശ്രമം കൂടാതെ തന്നെ വരും. എന്നാൽ ഹരിഭജനം കൊണ്ട് നിത്യമായ സ്ഥായിയായ സന്തോഷം ഒരു കാരണവുമില്ലാതെ നമ്മുടെ മനസ്സിൽ എപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കും. അനശ്വരമായ സന്തോഷം ലഭിക്കുന്നത് ഹരിഭജനം കൊണ്ട് മാത്രമാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം ഇതെല്ലാം വായിക്കുകയും പറയുകയും കേൾക്കുകയും ചെയ്തതുകൊണ്ട് എന്താണ് പ്രയോജനമെന്ന്. ശ്രീ നാരദ മഹർഷി വ്യാസഭഗവാനോടാണ് ഇതെല്ലാം പറയുന്നതെങ്കിലും ഇതിൽ നമ്മൾക്കുള്ള കാര്യങ്ങളുമുണ്ടല്ലോ. നാമും എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു സൂചന ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പരിശ്രമം നമുക്ക് സന്തോഷിക്കാൻ വേണ്ടിയാണല്ലോ. ആ സന്തോഷം എങ്ങനെയുള്ളതായിരിക്കണം, ഏതു മാർഗത്തിലൂടെ നമുക്ക് ലഭിക്കണം എന്നുള്ളതാണ് ഇവിടെ നാരദ മഹർഷി സൂചിപ്പിക്കുന്നത്. ഹരിഭജനം കൊണ്ടുള്ള നേട്ടങ്ങളാണ് പറയുന്നത്. എന്നിട്ട് ഈ പറഞ്ഞ കാര്യം സമർത്ഥിക്കുന്നതിനു വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ പൂർവജന്മത്തിലെ കഥ പറയുകയാണ്. ഞാൻ നേരത്തെ തന്നെ നാരദ മഹർഷിയുടെ പൂർവജന്മങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. കാണാത്തവർ അതുകൂടി ഒന്ന് കണ്ടു നോക്കൂ. അദ്ദേഹത്തിൻ്റെ ഒരു മുജ്ജന്മത്തിൽ അദ്ദേഹം ഒരു ദാസി പുത്രനായിരുന്നു. വളരെ ദരിദ്രനായിരുന്നു. അങ്ങനെ കഴിയുന്ന സമയത്ത് ഒരിക്കൽ ചാതുർമാസ്യ കാലത്ത് ഋഷികളെല്ലാവരും കൂടി അവിടെ എത്തിച്ചേർന്നു. അങ്ങനെ ആ ഋഷിമാരെ പരിചരിക്കാനുള്ള അവസരം നാരദ മഹർഷിക്ക് ആ ജന്മത്തിൽ ലഭിച്ചു. ആ ഋഷിമാർ ഭുജിച്ചതിൻ്റെ ഉച്ഛിഷ്ടം ഒരു നേരം ആഹാരമായി സ്വീകരിച്ചുകൊണ്ടാണ് നാരദ മഹർഷി ദിവസങ്ങൾ തള്ളി നീക്കിയത്. അതിനോടൊപ്പം തന്നെ ആ ചാതുർമാസ്യ കാലത്ത് ഈ ഋഷിമാർ പറയുന്ന ഹരികഥകൾ ശ്രവിക്കാനും സന്ദർഭം ഉണ്ടായി. അങ്ങനെ ശ്രവിച്ചതിൻ്റെ ഫലമായി ശ്രീ നാരദന്റെ മനസ്സ് ഉണർന്നു, അജ്ഞാനം മാറി ജ്ഞാനിയായി, വലിയ ഭക്തനായി തീർന്നു. ബാല്യത്തിൽ തന്നെ ചിത്തശുദ്ധി വന്നു, ഇന്ദ്രിയങ്ങളെയെല്ലാം അടക്കാൻ കഴിഞ്ഞു. ഇതെല്ലാം ആ ഋഷിമാർക്ക് മനസ്സിലായി. അങ്ങനെ ചാതുർമാസ്യത്തിന്റെ അവസാനം ആ ഋഷിമാർ പോകുന്നതിനു മുൻപേ നാരദ മഹർഷിയുടെ പരിചരണത്തിലുണ്ടായ സന്തോഷത്തെക്കുറിച്ച് അവർ പറഞ്ഞു. നാരദ മഹർഷിക്ക് ഭാഗവത തത്വം ഉപദേശിച്ചു കൊടുത്തു. ഇങ്ങനെയുള്ള ഒരു ഫലമാണ് നാരദ മഹർഷിക്ക് ഹരികഥ കേട്ടതുകൊണ്ട് ഉണ്ടായത്. നാരദ മഹർഷി പറയാൻ തുടങ്ങി. ഭഗവാന്റെ അവതാര ലീലകളും അതിൻ്റെ മാഹാത്മ്യങ്ങളും സ്വയം ധ്യാനത്തിൽ ഇരുന്ന് മനക്കണ്ണിൽ ദർശിച്ച് അങ്ങനെ അത് വർണ്ണിക്കുക. അപ്പോൾ അങ്ങയുടെ മനക്ലേശം മാറി അങ്ങയുടെ ചിത്തം പ്രകാശിക്കും, സന്തോഷം ഉണ്ടാകും. പ്രഥമസ്കന്ധം അഞ്ചാം അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായി എന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മടിക്കരുത്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഏറ്റവും വലിയ കാര്യം. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.